വടക്കൻ ഗാസ കീഴടക്കിയില്ല, ഖാൻ യൂനിസ് കീഴടക്കിയില്ല, തെക്കൻ ഗാസയിൽ എത്തി നോക്കാൻ പോലും പറ്റിയില്ല. എങ്കിലും ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെല്ലാം കീഴടക്കി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ വടക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്നു. തെക്കൻ ഗാസയിൽ നിന്നും ഖാൻ യൂനിസിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറുന്നു. അവർ പിന്മാറുമ്പോൾ അവരുടെ ഇനിയുള്ള ലക്ഷ്യം റഫയാണെന്ന് പറയുന്നു. ഈജിപ്തിൻ്റെയും ഗസയുടെയും അതിർത്തിയാണ് റഫ. അവിടെയാണ് അഭയാർത്ഥികൾ തിങ്ങി ഞെരുങ്ങി കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്, ആഹാരം പോലുമില്ലാതെ. അവരെ കൊന്നൊടുക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എടാ ബെഞ്ചമിൻ നെതന്യാഹു, നീ ആണാണോ പെണ്ണാണോ? ആണാണെങ്കിൽ ആണുങ്ങളോട് പോയി കളിക്കണം, ഹമാസിനോട് പോയി കളിക്കണം, ഹിസ്ബുള്ളയോട് കളിക്കണം, ഹൂത്തികളോട് കളിക്കണം. അല്ലാതെ പാവപ്പെട്ട ജനങ്ങളോടല്ല ബെഞ്ചമിൻ നെതന്യാഹു എന്ന ആണും പെണ്ണും കെട്ടവൻ കളിക്കുന്നത്. നിങ്ങൾ ആണും പെണ്ണും കെട്ട ഒരുത്തനാണ്, ആണും പെണ്ണും കെട്ട യുദ്ധ വെറിയനാണ്, ഹിറ്റ്ലറെ പോലും അതിശയിപ്പിക്കുന്ന യുദ്ധ വെറിയൻ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വാർത്ത ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ല. ഇറാൻ്റെ സായുധ സംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗസയിലേക്ക് എത്തുന്നു. ഗസയിൽ മാത്രമല്ല, റഫയിലും അവരുടെ സാന്നിധ്യം ഉണ്ടാകും. ഇറാൻ്റെ ആയുധ സംഘടനയായ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എത്തു എത്തുന്നതോടുകൂടി ഇസ്രായേലിൻ്റെ കരുത്ത് തകർന്ന് തരിപ്പണമാകും. ഇനി തരിപ്പണമാകാൻ ഒന്നുമില്ല, കരുത്തൊന്നുമില്ല, അയൺഡോമെല്ലാം പോയി, അയൺഡോമൊക്കെ അടിച്ച് തകർത്ത് കളഞ്ഞു ഹമാസ്. ഇനി അങ്ങോട്ടുള്ളത് ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ വിളയാട്ടമാണെന്ന് ലോകത്തിലെ യുദ്ധവിദഗ്ധർ നിരീക്ഷിക്കുന്നു. പല സത്യസന്ധമായി വാർത്തകൾ പറയുന്ന ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയും അടക്കമുള്ള മാധ്യമങ്ങൾ ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ വരവിനെ ഉദ്യോഗത്തോടു കൂടിയാണ് കാണുന്നത്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് മുമ്പ് തന്നെ ഹമാസുമായി ചേർന്നിരുന്നു. പക്ഷേ പ്രത്യക്ഷത്തിൽ അവർ യുദ്ധത്തിനിറങ്ങുന്നത് ആദ്യമായിട്ടാണ്. അവരുടെ സൈന്യം റഫയിൽ എത്തിക്കഴിഞ്ഞു, ഗസയിൽ എത്തിക്കഴിഞ്ഞു, വെസ്റ്റ് ബാങ്ക് വെസ്റ്റ് ബാങ്ക് പ്രവിശ്യയിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന സായുധ ഗ്രൂപ്പ് ഇസ്രായേലിനെ കിടിലം കൊള്ളിക്കുകയാണ്, ഇസ്രായേലിനെ കിടുകിടാ വിറപ്പിക്കുകയാണ്. ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ ശക്തി എന്തെന്ന് മൊസാദിന് അറിയില്ല. ലോകപ്രശസ്ത ചാരസംഘടനയായ മൊസാദിന് ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ ശക്തി തിരിച്ചറിയാൻ കഴിയാതെ പോയി. അവർ ഇതുവരെ പലവിധത്തിലുള്ള മുന്നറിയിപ്പുകൾ ഇസ്രായേലിന് നൽകിയിരുന്നു. പലപ്പോഴും അവർ യുദ്ധമുന്നണിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ യുദ്ധ മുന്നണിയിൽ അവർ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു. റഫയിൽ ഇസ്രായേൽ വൻപിച്ച ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നു. കാരണം അവിടെ ഹമാസ് പോരാളികളുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതും പറഞ്ഞ് കുറേ റഫ നിവാസികളെയും അഭയാർത്ഥികളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊല്ലാം. അതൊക്കെയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ലക്ഷ്യം. പക്ഷേ റഫയിൽ ഇസ്രായേലിനെ തടുക്കാൻ, ഇസ്രായേലിനെ തകർക്കാൻ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്ന ഇറാൻ സായു സായുധ സേന ഉണ്ടാകും. ഇപ്പോൾ ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഒപ്പം വളരെ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നു ഇസ്ലാമിക് റെസിസ്റ്റൻസ്. ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്നാൽ ഇസ്ലാമുകൾ ഇസ്ലാമുകളുടെ പ്രതിരോധം. ആ പ്രതിരോധം തങ്ങൾ തീർക്കും. വംശഹത്യ തങ്ങൾ അനുവദിക്കില്ല. വംശഹത്യയ്ക്ക് ഇസ്രായേൽ ഇറങ്ങുകയാണെങ്കിൽ, ഇനിയും ഇറങ്ങുകയാണെങ്കിൽ റഫയിൽ, റഫ ഇസ്രായേലിന് ശ്മശാന ഭൂമിയായി മാറും. മാത്രമല്ല, ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി ഞങ്ങൾ ആക്രമിക്കും ഇസ്രായേൽ സൈന്യത്തെ. അതിന് യാതൊരു മാറ്റവുമില്ല. ഈ മുന്നറിയിപ്പാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് നൽകിയിരിക്കുന്നത്. ഇസ്ലാമിക് റെസിസ്റ്റൻസിന് ഇറാൻ്റെ എല്ലാ പിന്തുണയുമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആ അവകാശമെല്ലാം സത്യമാണ്. അവരുടെ കയ്യിലുമുണ്ട് ഒരു കോപ്പിനുള്ള വെടിമരുന്ന്. അതൊന്നും തടയാൻ ബെഞ്ചമിൻ നെതന്യാഹു നിങ്ങൾക്ക് കഴിയില്ല മോനെ.